എന്താ ത്യാഗു, നമ്മളെന്താ കബഡി കളത്തിൽ കബഡി കളിക്കാണോ?
സാർ, ഈ തവണ എനിക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാ ഞാൻ സെൽവത്തിനോട് പറഞ്ഞത്.
സെൽവം, തും ക്യാ കർ രഹേ ഹോ? ബോലോ സെൽവം, തും ക്യാ കർ രഹേ ഹോ?
എന്താടാ സെൽവം, പണം വാങ്ങിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ചോദിക്കുന്ന കേട്ടില്ലേ, പറയേ.
സാർ, ഞാൻ എന്ത് ചെയ്യാനാ സാർ? ശരിയായ സന്ദർഭം കിട്ടിയില്ല. പണി കഴിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ പറയാം.
അത് മാത്രമല്ല, ധൃതി പിടിച്ചാ എല്ലാം കൈവിട്ടു പോകും. സാവധാനം സമാധാനത്തോടെ എല്ലാം ചെയ്യാൻ നമുക്ക് സമയമുണ്ട്.
എന്തേ പറയുന്നു?
അളിയൻ എന്താടാ വിഷമിച്ചിരിക്കുന്നേ? എന്തു പറ്റി കുമാരേ? എടാ നിന്നോടാ ചോദിക്കുന്നേ, കേട്ടില്ലേ?
അളിയാ, എന്താടാ പ്രശ്നം? എന്താ നീ വിഷമിച്ചിരിക്കുന്നേ?
ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ. ഇവന്മാരെന്താ കുത്തിയിരിക്കണേ?
എടാ ചോദിക്കുന്ന കേട്ടില്ലേ, പറയടാ.
ഈ ഏരിയയിലെ ആട് ആട് ആടണോ ആടണോ
മര്യാദയ്ക്ക് പൊക്കോ, എനിക്ക് ദേഷ്യം വന്നിട്ടിരിക്കുക, കടിച്ച് കീറിക്കളയും ഞാൻ.
ആടണോ ആടണോ ഏ ആടണോ ആടണോ ഞാൻ ആടണോ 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 ആടണോ? ആ ആ ആ.
എടാ എന്താടാ പറയണേ?
എന്ത് പറയാനാടാ, അവളെന്നെ തേക്കുമെന്നാ തോന്നുന്നത്. അതുകൊണ്ടാടാ മൂഡ് ഔട്ടായിരിക്കുന്നത്.
നീ എന്താ ഈ പറയുന്നേ?
എടാ അനിയാ, അവളിപ്പോൾ പഴയ പോലെ ഒന്നല്ലടാ. പൂവിനും തണ്ടിനും ഒരുപോലുള്ള മണമാണെന്ന് പറഞ്ഞ പോലെ എല്ലാവരോടും പെരുമാറുന്ന പോലെയാടാ അവൾ എന്നോടും പെരുമാറിയത്. A square is equal to B square, A square B square two A B.
അത് വിട്, അതെന്തായാലും നടക്കില്ലല്ലോ. അത് വിട്ടിട്ട് വേറെ വല്ല പണിക്കും പോവാൻ നോക്ക്. നീ കാര്യം എന്താന്ന് പറ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാതെ. മനസ്സിലായോ?
നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചാ എൻ്റെ പ്രശ്നം എന്നിൽ തന്നെ തീരട്ടെ എന്ന് കരുതി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. അവളെന്നോട് സംസാരിക്കാത്തതുകൊണ്ട് എൻ്റെ മനസ്സിനൊരു സുഖമില്ലാത്ത പോലെ. പ്രണയമല്ലടാ, അതാ നെഞ്ചു വേദനിക്കുന്നത്. ഇതെങ്ങനെയെങ്കിലും ശരിയാക്കണം.
ചേട്ടാ ഒരു ക്വാർട്ടർ അടിച്ചാലോ?
അനിയാ, ആവേശം കാണിക്കില്ലടാ. എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലടാ. ബഡ്ജറ്റ് പ്രോബ്ലമാടാ, ബഡ്ജറ്റ് പ്രോബ്ലം.
ഏ, യുവമാരുത് എങ്ങോട്ടാ പോയേ? ഓ, യുവമാരും തേച്ചിട്ട് പോയല്ലേ? അയ്യോ,
നോക്ക്, ഞാൻ പറയുന്നത് കേക്ക്. ആദ്യം നിങ്ങളൊന്ന് സംസാരിക്ക്. സംസാരിച്ച തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എല്ലാം.
നീ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീ നല്ലതിനെല്ലാം പറയുന്നെന്ന് എനിക്കറിയാം. It's okay.
കുമാരന് നിന്നെ ഇഷ്ടമാണെടി. അവനോട് നീ ആദ്യം ഒന്ന് സംസാരിക്ക്.
എന്ത് സംസാരിക്കാനാ നീ പറയുന്നേ? എന്റെ അച്ഛൻ എങ്ങനെ ഈ കാര്യം അറിഞ്ഞ് അവനെ കൊന്നുകളയും.
അളിയാടാ, എന്ത് പറ്റിയടാ? പറയടാ,
പോടാ.
എന്താടാ അവന് പറ്റിയത്?
അറിയില്ലടാ, പറയടാ.
എന്താടാ ഒന്നും പറയാതെ പോണേ?
എന്തു പറ്റി? എന്താ ഇപ്പൊ ഇത്ര മൂഡ് ഓഫ്?
ഒന്നുമില്ലടി.
വെറുതെ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
താങ്കൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ഇപ്പോൾ കോൾ സ്വീകരിക്കുന്നില്ല.
ഇങ്ങോട്ട് നോക്ക്, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ആദ്യം നിങ്ങളൊന്ന് സംസാരിക്ക്. സംസാരിച്ചാൽ എല്ലാ പ്രശ്നവും തീരും.
എന്നെ നിർബന്ധിക്കല്ലേ. എനിക്ക് അവനെ എന്താ ചെയ്യേണ്ടെന്നറിയാതെ ഒന്നാമത് വട്ടു പിടിച്ചിരിക്കുക.
അവൻ തന്നെയാ, എടുത്ത് സംസാരിക്ക്. ഇന്നോടെ എല്ലാ പ്രശ്നത്തിനും തീരുമാനമാക്ക്.
ഹലോ സീത, എവിടെയാ നീ?
ഹലോ കുമാർ.
എനിക്ക് നിന്നൊന്ന് കാണണം, അതാ ഞാനിങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്.
ശരി.
എന്താ നീ ഫോൺ എടുക്കാത്തത്? ശരി, ഓക്കെ.
ആ ത്യാഗുവിനെ പറ്റി എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പറയുന്ന ഡീറ്റെയിൽസൊക്കെ നോട്ട് ചെയ്തിട്ട് റെയ്ഡ് ചെയ്യുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പുറത്തു വരും.
ഞങ്ങൾ ത്യാഗിയുടെ ഫാക്ടറി ഓഫീസും എല്ലാം റെയ്ഡ് ചെയ്യാം. ഇൻഫർമേഷന് നന്ദി സാർ. ഹലോ, നമ്മുടെ ഏരിയയിലോ?
നമ്മുടെ ഏരിയ പോലീസുകാർ വളഞ്ഞാണോ? അതെ, ഇൻകം ടാക്സ് റെയ്ഡാണോ തോന്നുന്നത്.
റെയ്ഡോ?
അതെ, നിങ്ങൾ വേഗം ഇങ്ങോട്ട് വാ.
ഡാർലിംഗ്, എന്തുപറ്റി? എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ചോദിച്ചത് കേട്ടില്ലേ?
ആ പെണ്ണിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഭ്രാന്ത് പിടിക്കുക.
ഇതെല്ലാം ആ ത്യാഗുവിന്റെ പണിയാ. അവനാ ഒന്നും ചെയ്യാതെ നിങ്ങളെയിങ്ങനെ ബ്ലെയിം ചെയ്യുന്നത്. നിങ്ങൾ വേറെന്തെങ്കിലും പ്ലാൻ ചെയ്തോ? ഡാർലിംഗ്, വിഷമിക്കാതെ ഡാർലിംഗ്. ഡാർലിംഗ്, ഇങ്ങോട്ടൊന്ന് നോക്ക്.
വാട്ട്?
എടാ പരമച്ചെറ്റേ, എനിക്ക് ദ്രോഹം ചെയ്യുന്നോടാ നീ.
അണ്ണാ,
ഞാ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലേ അണ്ണാ? വിശ്വസിക്കണ്ണ, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്യോ? ഞാൻ ഉദ്ദേശിച്ച പ്ലാൻ വേറെ അണ്ണാ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അണ്ണാ. ഞാൻ പറഞ്ഞ കാര്യമൊന്നുമല്ല നടന്നേ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അണ്ണാ. എന്നെ വിശ്വസിക്കണ്ണ അണ്ണാ, എന്നെ വിശ്വസിക്കുന്നേ. ഞാൻ സത്യമായിട്ട് നിങ്ങൾക്കൊരു ദ്രോഹം ചെയ്യൂല അണ്ണാ, വിശ്വസിക്കണ്ണ. ഇത്രയും നാള് ഞാൻ കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്നെ ഒന്നും ചെയ്യല്ലേ അണ്ണാ. മരിക്കുന്നവരെ ഞാൻ നന്ദിയുള്ളവനായിരിക്കും അണ്ണാ. ഒന്നും ചെയ്യല്ലേ അണ്ണാ, ഞാൻ നിങ്ങൾക്കൊരു ദ്രോഹം ചെയ്യൂല അണ്ണാ.
എന്താടാ സെൽവോ, എന്നെ കണ്ടിട്ട് പൊട്ടനാണെന്ന് തോന്നണ്ടോ നിനക്ക്? ഇനി അങ്ങനെ നിനക്ക് തോന്നണുണ്ടെങ്കിൽ അത് നിന്റെ തോന്നൽ മാത്രമാണ്. നിന്റെ ആ പെണ്ണില്ലേ, അവളെ ഞാനങ്ങ് പൊക്കി.
ത്യാഗു, നീ എന്താടാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അതേടാ, നിനക്കൊന്നും അറിയില്ല. ഡാ, നിന്റെ പെണ്ണിപ്പ എന്റെ കൂടെ ഉണ്ട്. അവളെ എങ്ങനെ എനിക്ക് കിട്ടിയെന്ന് ആലോചിക്കേ. അറിഞ്ഞോണ്ടല്ലടാ നീ എന്നെ ചതിച്ചത്. നിന്നെ ഒരു ദിവസം എൻ്റെ കയ്യിൽ കിട്ടും, അപ്പൊ മനസ്സിലാവും നിനക്ക് ഞാൻ കുഴിച്ച കുഴിയൊക്കെ നിന്റെ സൈസിന് കറക്റ്റ് ആയിരിക്കുമെന്ന്.
എന്തായാലും പറയടാ, ഞാൻ നേരിട്ട് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ആ പറയടാ, എല്ലാം നിനക്ക് ഞാൻ പറഞ്ഞുതരാം.
क्या त्यागू, क्या कर रहे हैं आप सब मिलकर?
സാർ, ഞങ്ങൾക്ക് കുറച്ച് സമയം എന്താ, കാര്യങ്ങളെല്ലാം തീർത്തിട്ട് ഞങ്ങൾ തന്നെ വന്നോളാം.
സാർ, പുതിയതായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം പുറത്തുനിന്ന് ആൾക്കാരാ, നമ്മളാണ് ചെയ്യുന്നതെന്ന് ഒരുത്തനും മനസ്സിലാവില്ല. ആ.
अच्छा।
നാളെ നമുക്ക് കിട്ടാനുള്ള വിഗ്രഹങ്ങളുടെ മൊത്തം വില നൂറ് കോടിയാ. അത് പോലീസ് അറിയാതെ കറക്റ്റായിട്ട് കടത്തിക്കൊണ്ട് പോയാ ഇനി നടക്കാനുള്ള എല്ലാ ഇല്ലീഗൽ ഡീലുകളും നമുക്ക് കിട്ടും. പക്ഷെ അതിലൊരു പ്രശ്നമുണ്ട്. ആ പോലീസ് കമ്മീഷണർ സുബ്രഹ്മണ്യം, അയാളത്ര നിസ്സാരക്കാരനല്ല.
ഈ ഡീലിൽ കൂടെ നിൽക്കുന്നതുകൊണ്ട് എൻ്റെ ലാഭം എന്താന്ന് പറ.
അതായത് നിങ്ങളുടെ ഒരു ബിസിനസ്സിലും ഞങ്ങൾ തലയിടില്ല. അതുപോലെ ഞങ്ങൾക്കുള്ള എല്ലാ ബിസിനസ്സിൻ്റെയും ട്വൻറ്റി പെർസെൻറ്റ് നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും.